ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ മികച്ച വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ച ഉജ്ജ്വല വിജയമെന്ന് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലക്കാരനും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ കോശി അലക്സ് പറഞ്ഞു. വികസനം നേരിട്ടനുഭവിച്ച ജനങ്ങൾ എൽ ഡി എഫിനെ വീണ്ടും നെഞ്ചോട് ചേർത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഇടതുപക്ഷത്തെയാണ് ഭരണമേൽപ്പിച്ചത്. ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ ഗ്രാമജനത ഇടതുപക്ഷത്തെ വിശ്വാസത്തിലെടുത്തു വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് വിജയിപ്പിച്ചത്. മികച്ച വിജയത്തിലേക്ക് എൽ ഡി എഫിനെ നയിച്ചത് കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ ഫലമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചുമതലക്കാരനും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ കോശി അലക്സ് പറയുന്നു.
അരനൂറ്റാണ്ടോളം കാലമായി കോൺഗ്രസ് തുടർച്ചയായി ഭരിച്ചിരുന്ന ഭരണിക്കാവ് പഞ്ചായത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ഭരണ സുതാര്യതയുടെയും അഴിമതിരഹിത ഭരണത്തിൻ്റെയും ഫലമായിട്ടാണ് വീണ്ടും വീണ്ടും ഇടതുപക്ഷത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തത്. ആ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വലിയ വെല്ലുവിളി ഈ തവണത്തെ തെരഞ്ഞെടുപ്പിലായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തെ ഭരണം അവസാനിപ്പിക്കുമെന്ന് കോൺഗ്രസും ബി ജെ പിയും കൂടെ സംയുക്തമായി പ്രതിജ്ഞ എടുത്തുകൊണ്ടുള്ള നീക്കങ്ങളാണ് അവരൊരുമിച്ച് മത്സരിച്ചത്. രണ്ട്, മൂന്ന്, പതിനെട്ട് വാർഡുകളിൽ കോൺഗ്രസിൻ്റെ മുഴുവൻ വോട്ടുകളും ബി ജെ പിക്ക് നൽകാനും ബി ജെ പി ബാക്കിയുള്ള വാർഡുകളിലെല്ലാം ബി ജെ പി വോട്ടുകൾ കോൺഗ്രസിന് നൽകാനും ആണ് തീരുമാനിച്ചത്. ഇത് വെറും ഒരാരോപണമല്ല, തെളിയിക്കാൻ കഴിയും. ഉദാഹരണം, രണ്ടാം വാർഡിൽ ആർ എസ് എസിൻ്റെ പ്രമുഖ നേതാവിനെ ജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് വോട്ട് മറിച്ചു. കഴിഞ്ഞ പ്രാവശ്യം അവിടെ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ കോൺഗ്രസിന് ലഭിച്ചിടത്ത് ഇത്തവണ നൂറ്റി അറുപത്തേഴ് വോട്ട് മാത്രമാണ് ലഭിച്ചത്. എന്തൊരു കള്ളക്കച്ചവടമാണ്! അതുപോലെ എത്ര വാർഡുകളുടെ വേണമെങ്കിലും എനിക്ക് പറയാൻ കഴിയും. എല്ലാ വാർഡുകളിലും ഇത്തരം കള്ളക്കച്ചവടം. പതിമൂന്നാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾ ഒരുമിച്ച് ബി ജെ പിയും കോൺഗ്രസും സി പി ഐ എമ്മിനെ എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടു ഞങ്ങൾ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞകാല വികസന പ്രവർത്തനങ്ങളുടെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് വരുംകാലത്ത് നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി വിശദീകരിച്ചുകൊണ്ട് ശാന്തമായി ശക്തമായി നടത്തിയ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ സ്വീകരിച്ചു. മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഴിമതിരഹിത ഭരണത്തിന് ജനങ്ങൾ കാ നൽകിയ അംഗീകാരമാണ് ഇടതുപക്ഷത്തിൻ്റെ കഴിഞ്ഞ തവണത്തെക്കാട്ടിലും കൂടുതൽ സീറ്റും വോട്ടും നൽകി വിജയിപ്പിക്കാൻ ഇടയാക്കിയത്. ഈ വിജയം ഭരണിക്കാവ് പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേൽ നൽകിയിട്ടുള്ള ഉത്തരവാദിത്തം വളരെ വലുതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കും. തമ്മിലടിയില്ലാത്ത സുതാര്യമായ അഴിമതിരഹിതമായ ഭരണം കാഴ്ചവെക്കുമെന്ന് ഞങ്ങൾ ഈ നാടിന് ഉറപ്പ് നൽകുകയാണ്.
ഞങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ എല്ലാം നടപ്പിലാക്കാൻ ശ്രമിക്കും. അതിനകത്തിൽ കമ്മ്യൂണിറ്റി ഹാള്, ഷോപ്പിംഗ് കോംപ്ലക്സ് ഇതിൻ്റെയൊക്കെ പുനർനിർമ്മാണം, ബാക്കി അംഗൻവാടികളുടെ സ്മാർട്ടാക്കൽ, കൂടുതൽ ജനസേവന പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കൽ, ഗ്രാമീണ റോഡുകളെല്ലാം ഭംഗിയാക്കൽ, ആരോഗ്യരംഗത്ത് കൂടുതൽ പണം മുടക്കൽ, കാർഷിക രംഗത്ത് സമഗ്രമായിട്ടുള്ള പരിഷ്കരണവും സഹായവും കൊണ്ടുവരിക, ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തി ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു ഭരണമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അടുത്ത അഞ്ചു വർഷം ഭരണിക്കാവ് പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിൽ വികസന പദ്ധതികളുടെ വൻ വേലിയേറ്റമാണ് ഉണ്ടായത്. വികസനം നേരിട്ടറിഞ്ഞ ഗ്രാമവാസികൾ എൽ ഡി എഫിനെ വിജയിപ്പിക്കുകയായിരുന്നു. ജനക്ഷേമകരമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക മുഖേന എൽ ഡി എഫിന് ജനങ്ങൾക്കിടയിൽ വൻ സ്വീകാര്യതയാണ് നേടാനായത്. എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ച് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾക്ക് ജനത നൽകിയ അംഗീകാരമാണ് വീണ്ടും ഇടതിനെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഏൽപ്പിക്കുന്നതിന് വഴിവെച്ചത്. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുന്നതിനായി കോൺഗ്രസും ബി ജെ പിയും അവിശുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും ജനങ്ങൾ അതൊന്നും മുഖവിലക്കെടുത്തില്ല. ഇടത് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുവാൻ പല വാർഡുകളിലും ബി ജെ പിയും കോൺഗ്രസും ഒത്തുകളി നടത്തിയിരുന്നു. വോട്ടുകൾ പരസ്പരം കൈമാറി ഇടതുപക്ഷത്തെ തോൽപ്പിക്കുവാൻ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഉന്നത നേതൃത്വങ്ങൾ ശ്രമിച്ചെങ്കിലും പ്രബുദ്ധരായ ഭരണിക്കാവിലെ ജനങ്ങൾ അവരെ തൂത്തെറിഞ്ഞതായും കോശി അലക്സ് പറഞ്ഞു. വരുന്നാളുകളിൽ വികസനത്തിന്റെ വേലിയേറ്റം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Kattanam.